ഹലോ, ഞാൻ libinlee. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു. അതായത് അബു ദീനം പിടിച്ചതെന്ന് പറഞ്ഞ അബു ദിനാർ എന്ന് പറഞ്ഞ ഒരുത്തനില്ലേ, ഒരു നാറി, ഈ പെരേനൊക്കെ കൊണ്ടുപോയി ഊറ്റി തിന്ന ഒരുത്തൻ. ഇപ്പം അവനെ പറ്റാണ്ടായപ്പോൾ ഇപ്പം അഭിലാഷാട്ടയത്തിൻ്റെ പിറകെ നടക്കുന്നുണ്ട്. അതായത് ആരുടെ പിറകെ കോമാളി അടിച്ചിട്ടായാലും ഇതേപോലെ വീഡിയോസ് കണ്ടന്റ് ഉണ്ടാക്കി സ്വന്തം പേജിലൊക്കെ പോസ്റ്റ് ചെയ്യണ ഒരു നാറി, അതാണ് ഈ അബു ദീനം പിടിച്ചതെന്ന് പറഞ്ഞത്. അപ്പം അവൻ്റെ പുതിയൊരു വീഡിയോ ആണ്, നിങ്ങളത് കാണും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കാര്യങ്ങൾ പറയാം.
എടാ, ഞങ്ങള് ഒരു റീല്.
എന്റെ റീല്, നിന്റെ റീല് ഞാൻ കണ്ടതാ. നാണല്ലേ നിന്റെ കൂടെ?
എടാ, അത് പറയുമ്പോൾ
അത് തന്നെ ഇപ്പം ആട്ടായം ചോദിച്ചു തന്നെ ചോദിക്കാനുള്ളൂ. നീയൊക്കെ ചോദിക്കാൻ അതൊക്കെ ചോദിക്കാൻ നീ ആരാ? അവന്മാരുടെ റീല് നീ കണ്ടിട്ടുണ്ടെങ്കിൽ നീ കണ്ട് സായുജ്യം പണയണം ഈ അബു ദീനം പിടിച്ചവനെ. നീ എന്തിനാ അത് ഇവന്മാരുടെ അടുത്തേക്ക് ചോദിക്കാൻ പോണത്? ഹൈ, ഓരോരോ ഊളകള്.
ഇവന്റെ കൂടെ ഞങ്ങളൊന്ന് കണ്ടതാ.
എന്തുകൊണ്ട്?
ലിപ് ലോക്ക് പരിപാടിയൊക്കെ.
എടാ, അതല്ല.
കണ്ട ലിപ് ലോക്ക് കണ്ടെങ്കിൽ നിന്റെ അമ്മയും പെങ്ങളൊന്നും അല്ലല്ലോ. നീ അങ്ങോട്ട് മാറിപ്പോടാ. അത് കണ്ടില്ലെന്ന് വെച്ചാ പോരെ? നിന്റെ ഫോൺ നിന്റെ കയ്യിലല്ലേ, കയ്യിൽ തന്നെയല്ലേ? ആ വീഡിയോ വരുമ്പോൾ അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് കളയണം. നീ അത് ഇവിടെ വന്ന് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണത്.
ആ സംഭവം അല്ല ഇത് ചെയ്യണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ മണിച്ചേട്ടന്റെ ഒരു പാട്ട്.
പൊന്നായിട്ട് ഇവിടെ പറ്റൂല, ഇവിടെ പറ്റൂല.
ശ്ശെ,
ഇവിടെ പറ്റൂലെന്ന്, ഇവിടെ പറ്റില്ലെന്ന് പറയും. ഇവനാരാ? ഇവന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ സ്ഥലം എങ്ങനെയാണോ ഈ ആട്ടായ വീഡിയോ ചെയ്യുന്നത്? എടാ ആട്ടായം അങ്ങനെ തിരിച്ചു ചോദിക്കണോടാ, ഇല്ലാണ്ട് രണ്ടും കൂടി പ്ലാൻ ചെയ്ത് വീഡിയോ ചെയ്യല്ല. ഇമ്മാതിരി തെണ്ടിത്തരം കാട്ടുമ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കണം അവൻ്റെ അടുത്ത്. ഇങ്ങനെ ചോദിക്കണം, ഇവിടെ പറ്റില്ലെന്ന് പറയണെങ്കിൽ നിന്റെ തന്തയുടെ സ്ഥലം ഒന്നും അറിയില്ലല്ലോ എന്ന് ചോദിക്കണം. അത് ചോദിക്കാനുള്ള ഒരു ആംബിയർ എല്ലാവർക്കും വേണം, ഈ ആട്ടായത്തിനൊക്കെ വേണത്.
ക്യാമറ കേട്ടോ, ക്യാമറ ക്യാമറ
ക്യാമറ പിടിച്ചോട്ടെ, അതിനെന്താ? നമ്മളാളാ, നമ്മളാളാണ്.
എടാ, ക്യാമറ എടുക്കേണ്ട കാര്യമുണ്ടോ?
നിനക്ക് മാത്രം ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിൽ ഇട്ടാൽ മതിയോ?
എടാ, ഇങ്ങനെ
കണ്ട, ഇത് തന്നെയാണ് ഇവന്റെ അസൂയാണ്. അവന്മാരെന്തോ വീഡിയോ ചെയ്യണു, ആ വീഡിയോ കുറച്ച് ആൾക്കാർ കാണുന്നു. ഇവന് അതിൻ്റെ അസൂയാണ് ഈ അബു തീനം പിടിച്ചവന്. സത്യം പറഞ്ഞ ഇവനൊക്കെ പിടിച്ച് അടിക്കേണ്ടതാണ്. ഈ അബു തീനം പിടിച്ചവനൊക്കെ പിടിച്ച് അടിക്കണം. കാരണം ഇമ്മാതിരി തെണ്ടിത്തരം കാട്ടിക്കൂട്ടുന്നത്. അല്ല, അവന്മാരവിടെ വീഡിയോ ചെയ്തെന്ന് വെച്ചാൽ നിനക്ക് എന്താടാ അബു തീനം പിടിച്ചവനെ? നിനക്ക് വേണമെങ്കിൽ നീ അങ്ങനെ ലിപ് ലോക്ക് ചെയ്യണം വേറെ ആരെങ്കിലൊക്കെ ആയിട്ട്. ഹേയ്.
പിടിച്ചിട്ട് കഴിഞ്ഞാണ്ടല്ലോ, ഞാൻ പറഞ്ഞ കൈ വെക്കണ ഇങ്ങനെ പിടിച്ചിട്ട് എന്താ പ്രശ്നം അറിയോ?
അല്ലല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റൂല.
സുഹൃത്ത്, ഞാൻ എടാ,
എടാ ആട്ടായമ, നിനക്ക് നാണമുണ്ടോടാ? ഇവന്റെ ഇമ്മാതിരി ഊച്ചാളികളുടെ ഈ വർത്താനം കേട്ട് നിൽക്കാൻ നിനക്ക് നാണമുണ്ടാ? എടാ, ഇത് മുഖത്തൊരു തേമ്പ് പോയിട്ട് നീ ആരാടാ പുല്ലേത് ചോദിക്കണം. അല്ലെങ്കിൽ അതിനുള്ളൊരു ധൈര്യമെങ്കിലും കാട്ട്. അല്ലെങ്കിൽ ഇതേപോലത്തുള്ള തെണ്ടികൾ വീണ്ടും വീണ്ടും പിറകെ വരും ശല്യം ചെയ്യാൻ വേണ്ടി. ഈ കാര്യം പറഞ്ഞ ഇതൊക്കെ ഇവന്മാരുടെ ഒരു പ്ലാനിങ് ആണ്. പക്ഷേ നമുക്കൊരു കണ്ടന്റ് മതിയില്ല, നമുക്കൊരു കാര്യം പറഞ്ഞില്ലോ. അതായത് ഈ അബുദീനം പിടിച്ചാലും ഞാൻ എവിടെ കണ്ടാലും ഞാൻ ഇനി കൊട്ടാൻ വേണ്ടി ഞാൻ നിൽക്കണ്ട. അപ്പം ആ ഒരു രീതിയിൽ അവൻ്റെ വീഡിയോ ഞാൻ എവിടെ കണ്ടാലും ഞാൻ റിയാക്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, ചെയ്യുകയും ചെയ്യും. കാരണം ഈ ഇമാതിരി ഊമ്പിത്തരൊക്കെ കാട്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യണത് ആർക്ക് വേണ്ടിയാ? ഇവന്മാർക്ക് വൈറലാവാൻ വേണ്ടി. അതല്ലേ അല്ലേ?
രണ്ട് മിനിറ്റ്.
എടാ, ഞാൻ പറഞ്ഞേക്കടാ.
ഓടോ.
ഞാൻ പറഞ്ഞ
പറ്റില്ല, വിട്ടോ, രണ്ടുപേരും വിട്ടോ. ഓടോ.
കണ്ടിടാ.
സ്റ്റേഷനിലേക്ക് പണം.
ഇതൊക്കെ അഭിലാഷിന് കഴിവില്ലാണ്ട് തന്നെയാ. അല്ലെങ്കിൽ ഇമ്മാതിരി ഊളത്തരത്തിന് വേണ്ടി ഒരു വീഡിയോ കണ്ടന്റ് ആക്കി നിങ്ങൾ ചെയ്യോ? ഇത് റിയൽ എങ്ങനെയാണെങ്കിൽ അടിച്ച ആ ദീനം പിടിച്ചവന്റെ മോന്ത അടിച്ച് പൊളിക്കണം. ആ ദീനം പിടിച്ചവന്റെ മോന്ത അടിച്ച് പൊളിക്കണമെന്ന് ഞാൻ പറയുള്ളൂ. ഇതെങ്ങനെ റിയൽ ആണെങ്കിൽ, റിയൽ അല്ല, കാരണം ഇതൊക്കെ കൂടി ഇവന്മാരൊക്കെ കൂടി പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാ. കാരണം എന്ത് കോപ്രായം കാട്ടിക്കൂട്ടാൻ ഇപ്പം റെഡിയാലോ. കാരണം ഇവന്മാർ അഭിലാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ കോപ്രായം കാട്ടുന്നത് എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ കയറാനെന്ന്. എടാ ഊള, ഇങ്ങനെയൊന്നും കോപ്രായം കാട്ടിയാൽ ബിഗ് ബോസിലൊന്നും കയറാൻ പറ്റൂല. അവിടെ ഒന്നില്ലെങ്കിൽ അവിടെ നിന്നെ പോലെ തന്നെയല്ലേ ബാക്കിയുള്ളവരും മന്നില്ലേ? അവിടെ വന്നവർക്കൊക്കെ കുറച്ച് സ്റ്റാൻഡേർഡ് വേണ്ടേ? ഇമ്മാതിരി ഊളത്തരൊക്കെ കാട്ടിയിട്ട് നീ ബിഗ് ബോസിൽ പോകാൻ നിന്നാ ആര് കൊണ്ടുപോകണം നിന്നെ? ആണെങ്കിൽ ബിഗ് ബോസ് എന്നല്ല, നിന്നെ ഒരു മലയാള സിനിമയിലോ ആരെങ്കിലും ചെയ്യുമെന്ന് നിനക്ക് തോന്നണ്ട. ഇമ്മാതിരി ഊളത്തരൊക്കെ കാട്ടിക്കൂട്ടുന്നത് നീ തന്നെ അത് പറഞ്ഞിട്ടില്ല. നീ സിനിമയിൽ എങ്ങനെയെങ്കിലും കയറാൻ വേണ്ടി ഇമ്മാതിരി കോമാളിത്തരം കാട്ടിക്കൂട്ടിയതാ, പക്ഷെ ശരിയായില്ലെന്ന് നീ തന്നെ പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്. അപ്പോൾ ഇതേപോലെയുള്ള ഊമ്പിത്തരങ്ങൾ കാട്ടിക്കൊണ്ടിരുന്നാൽ നിനക്ക് എങ്ങനെ ആ ഒരു സിനിമയിലൊക്കെ കയറാൻ പറ്റുന്നത് എങ്ങനെയാ? അതൊക്കെ ആദ്യം മനസ്സിലാക്ക്. ഹേയ്, അല്ലെങ്കിൽ വേറെ ഒന്നും ഞാൻ പറയണില്ല. എനിക്ക് ആ അബു ദീനം പിടിച്ചവൻ്റെ കാട്ടായം കാണുമ്പോഴാണ് കലി കയറുന്നത്. അവൻ അവൻ്റെ അപ്പൻ്റെ സ്ത്രീധനം കിട്ടിയ സ്ഥലം പോലെ. എനിക്ക് അതാണ് കലി കയറിയത്.